ഇവിടെ RSSകാർ അത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ? അപ്പൊ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ?
നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, BJPയെ പറഞ്ഞാൽ, RSSനെ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും.
അതായത് അഖിൽമാരാർ അതുപോലെ
അമ്മച്ചി, ജനാധിപത്യ രാജ്യത്തിൽ RSSും ഈ പറയുന്ന BJP മാത്രമാണോ ഉള്ളത്? വേറെ ആരും ഇല്ലേ? പിന്നെ ബാക്കിയുള്ളവരുടെ കൈയൊക്കെ എന്താ മാങ്ങ പറിക്കാൻ പോയിരിക്കണോ പെണ്ണുമ്പിള്ളേ? നിങ്ങൾ വേടനെ എന്തുണ്ടാക്കുമെന്നാണ് പറയുന്നത്? ഒരു കോപ്പും ചെയ്യാൻ പറ്റില്ല. നിന്റെയൊക്കെ ഈ ഉള്ളിലുള്ള ഈ സവർണ അവർണ മേധാവിത്വം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ച് നാലായിട്ട് മടക്കി കുത്തി അങ്ങ് മടിക്കുത്തിന് താഴെ വെച്ചാൽ മതി. അതുകൊണ്ട് ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട. വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കാപട്യം നിറഞ്ഞ ലോകത്ത് വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സത്യസന്ധതയുടെയും അതേപോലെ തന്നെ സാധാരണക്കാരന്റെ ശബ്ദവുമായിട്ടാണ് നിലകൊള്ളുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഒരു കേവലം ഒരു വ്യക്തിയായിട്ടല്ല കേരളത്തിലെ സമൂഹം അംഗീകരിച്ചിരിക്കുന്നത്. വേടൻ ഒരു പ്രതിനിധിയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞു, ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ളതിന്.